മഴപ്പൊലിമ ആഘോഷമെടുക്കാൻ ഏഴോത്തെത്തിയപ്പോഴാണ് പ്രായം മറന്ന് അടിപൊളിയായിട്ട് നൃത്തം ചെയ്യുന്ന കുറച്ചുപേരെ പരിചയപ്പെട്ടത്. അതായത് ഏഴോത്തെ 6 പേരടങ്ങുന്ന ഒരു കൂട്ടായ്മയാണ് പല വേദികളിലും കയറി നൃത്തം ചെയ്യുന്നത്. അതായത് അവർക്കൊരു പ്രത്യേകതയുണ്ട്, എല്ലാവർക്കും 60 വയസ്സിന് മുകളിലുള്ളവരാണ്. എന്തായാലും അവരെ വിശേഷങ്ങൾ നമുക്കൊന്ന് അറിയാം. എന്താ പേര്? എല്ലാവരും പരിചയപ്പെടാം അല്ലേ? പേരെങ്ങനെയാ?
ലളിത.
കാർത്തിയാണി.
ലളിത. യശോദ.
നിങ്ങളാണ് പരിശീലക അല്ലേ?
പരിശീലകയല്ല, ഞാൻ ഇവരെ 6-ാം വാർഡിലുള്ള വയോജന കുടുംബശ്രീ അംഗങ്ങളാണ്. ഇവരെ 5ാമത്തെ സ്റ്റേജാണിത്.
അപ്പൊ നിങ്ങൾ 6 പേരാണല്ലോ. അപ്പൊ ശരിക്കും ഇപ്പൊ നിങ്ങൾ ഇവിടെ ഡാൻസ് ചെയ്തത് 4 പേര്. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ഡാൻസിലേക്ക് വന്നതും നിങ്ങളെ ഇങ്ങനെ ആരാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
അത് പിന്നെ നമ്മളെ കേരള കലാവേദീൻ്റെ അവിടെ അവരെ സുഹൃത്തുക്കൾ പഠിപ്പിക്കുന്ന ആളുമുണ്ട്, ടീച്ചറും ഉണ്ട്. അവർ നമ്മളെ ഈ ന്യൂ ഇയറിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളെ പഠിപ്പിച്ചു. ആദ്യം പഠിപ്പിച്ചിട്ട് നമ്മളെ അവിടെ തന്നെ സ്റ്റേജാക്കി. പിന്നെ വിളിച്ചെടുക്കിയെല്ലാം നമ്മൾ സ്റ്റേജിന് പോകും. അങ്ങനെ എല്ലാം കൂടെ നമ്മളിപ്പോൾ ഓരോരോരോന്ന് മാറി മാറി പിന്നെ ഡാൻസ് പഠിച്ചു. ഒരു തരം, 2 3 തരം, 4 തരം ഡാൻസ് പഠിച്ചു നമ്മ. അതുകൊണ്ടിപ്പോൾ എല്ലാം അത് 5 5 6 6 സ്റ്റേജിന് പോകും. ആ അങ്ങനെ ഇവിടെ.
ഈ പ്രായത്തിൽ ഭയങ്കര ഊർജ്ജസ്വലരായിട്ടാണ് നിങ്ങൾ എല്ലാവരും കളിക്കുന്നത്. ഞാൻ കണ്ടു, വളരെ ആവേശം നിറഞ്ഞു തന്നെയായിരുന്നു. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ, മറ്റുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഇതുപോലെ എല്ലാവരും മുന്നോട്ട് വരണം.
എല്ലാവരോടും മുന്നോട്ട് വരണം.
വേദന മൂലക്ക് ഇരിക്കാൻ പാടില്ല. അതിന് നമ്മൾ ഇങ്ങനെ തുടങ്ങിയത് കഴിഞ്ഞത് 60 വയസ്സ് കഴിഞ്ഞവരെ.
ഇവരെ സെലക്ട് ചെയ്തത് എങ്ങനെയാണ്? ഈ 6 പേരെ മാത്രമാണോ ഉള്ളത്, അതോ ഈ സംഘത്തിൽ വേറെ ആൾക്കാരുണ്ടോ? അതിനെക്കുറിച്ച് എങ്ങനെ?
ഇവർക്ക് ഇഷ്ടമായിരുന്നു, കലാപരമായ കഴിവുള്ളവരാണ്. അവരെ കളി കണ്ടപ്പോൾ മനസ്സിലായില്ലേ, എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. ഞാൻ കുടുംബശ്രീ 6-ാം വാർഡ് CDS ആണല്ലോ. അപ്പോൾ ഓരോ പരിപാടി വരുമ്പോഴും ഞാനൊരു പരിപാടി ഇങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടെന്ന് പറയുമ്പോൾ ഇവർ ഇഷ്ടത്തോടെ വരും. അപ്പോൾ ഇത് പഠിപ്പിച്ചത് നമ്മളെ കേരള കലാവേദീൻ്റെ വനിതാ വേദീൻ്റെ സെക്രട്ടറി വിനീതയാണ്. വിനീത അംഗൻവാടി ടീച്ചർ വിനീതയാണ്. അപ്പോൾ പിന്നീട് ആ ന്യൂ ഇയർ പരിപാടിക്ക് കളിച്ചു. പിന്നെ അവരെ പിന്നെ വിട്ടു. പിന്നെ ഓരോ സ്റ്റേജ് വരുമ്പോൾ കുടുംബശ്രീൻ്റെ ഇതിൽ ഓരോ വേദി വരുമ്പോൾ ഞാൻ ഇവരെ അവളുടെ അനുവാദത്തോടെ ഇവരെ പങ്കെടുപ്പിക്കുന്നു.
അപ്പൊ ഇപ്പൊ എത്ര വേദികൾ കയറിയിട്ടുണ്ടോ ഇവര്?
ഇത് അഞ്ചാമത്തെ വേദി.
ഇനി മുമ്പേത്തത് 5 സ്റ്റേജായി.
അതായത് ന്യൂ ഇയർ പരിപാടിയിൽ.
മുമ്പിലേത്തത്
എന്ത് തോന്നുന്നു? അപ്പൊ ഇങ്ങനെ ഇനിയും ഒരുപാട് വേദികളിൽ കയറാനാണല്ലേ ആഗ്രഹം? എന്ത് തോന്നുന്നു?
ആ, വിളിച്ചാൽ പോവും നമ്മൾ കളിക്കാൻ.
എങ്ങനെ വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയാണ്, നല്ല സപ്പോർട്ടാണോ?
തന്നെ ആ, അല്ലാണ്ട് വരാൻ കഴിയില്ലല്ലോ.
ആ വിളിച്ചാൽ വരും.
എന്നിട്ട്
കലമ്പുന്നുണ്ട് കലമ്പുന്നുണ്ട്. എന്നാലും നമ്മ നമ്മളെ ഇഷ്ടത്തിന് വരുന്നുണ്ട്. നിങ്ങൾക്ക് പ്രായമില്ലേ, നിങ്ങൾക്ക് എന്നാ നിങ്ങളെ വിചാരം എന്നെല്ലാം പറയും.
പക്ഷെ അതൊക്കെ
ഒന്നും ഓർമ്മതയൊന്നുമില്ല, എന്നാലും നമുക്ക് നല്ല ഇഷ്ടമാണ് വരാനും പിന്നെ കളിക്കാനും പിടിക്കാനും എല്ലാം. അതുകൊണ്ട് ഞങ്ങൾ ഇവർ വിളിക്കുമ്പോൾ എല്ലാം എല്ലായിടെയും പോകും. പരിപാടി.
ഇന്നലെ ഞാൻ പറയാം, ഇന്നലെ ഒരു മഴപ്പൊലിമ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, കളിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇവരോട് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ സാധാ വേഷത്തിലാണ് വന്നത്. ഇപ്പോൾ ഇവരെ ഇഷ്ടത്തോടെയാണ് ഈ പ്രത്യേക വേഷത്തിൽ വന്നിട്ട് ഇവരോട് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് സന്തോഷം.
എന്തായാലും വളരെ ഇൻസ്പയറിംഗ് ആണ് ഇവരുടെ ഈ സ്റ്റോറി എന്ന് പറയുന്നത്. പ്രായം മറന്ന് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പ്രായമോ ഒന്നും തന്നെ ഒന്നിനും തടസ്സമല്ല എന്ന് തെളിയിക്കുകയാണ് ഇവർ. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.